ഞാൻ നമ്മുടെ രേഖാചിത്രം മൂവി കണ്ടിട്ട് വന്നപ്പോഴത്തേക്ക് ഒരു അമ്മയും കുഞ്ഞും നിൽക്കുന്നത്. എന്താണ് സ്പെഷ്യല് പറഞ്ഞാട്ടെ?
സ്പെഷ്യൽ മീൻകറി, ഉം, ചീ- മീൻകറി, ചീനി വേവിച്ചത്, പരിപ്പ്, പപ്പടം, മോര് എല്ലാം ഉണ്ട്.
പറഞ്ഞു പറഞ്ഞോ. ആ എല്ലാം ഉണ്ടല്ലേ?
എഴുപത് രൂപ.
ഓക്കെ. അപ്പം ഞാൻ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇത് പുന്തലത്താഴമല്ലേ? എന്താ പേരെന്താ വരുന്നത്? ശാന്തി ശാന്തിനി അല്ലേ? അപ്പൊ ശാന്തിനിയുടെ വേണ്ടേ ഉച്ചയൂണ് വിൽക്കുന്ന പൊതിച്ചോറ് എഴുപത് രൂപയുള്ളു. അപ്പൊ മോളുമായിട്ട് നിൽക്കുന്നതോ ഒരാളിതോ അവിടെ ഇരിപ്പുണ്ട്. ഡേയ്, നീ സ്കൂളിൽ പോകാതെ ഇവിടെ വന്നിരുന്ന് കളിക്കുകയാണോ? ഗെയിം ഗെയിം കളിക്കുകയാണോ? ഏ വാ, എത്ര ദിവസമായി കച്ചവടം തുടങ്ങിയിട്ട്?
ഇന്നലെ തുടങ്ങി.
ഞാൻ മോളുമായിട്ട് കണ്ടോണ്ട് നിൽക്കാം. മോളെ പേരെന്തോ പറ പറ.
രണ്ട് വയസ്സേ ഉള്ളൂ. അതിഥി.
നിൽക്കുന്ന എന്ത് കസേരയില്ലേ അവിടെ നിച്ചിരി ഇങ്ങോട്ടൊന്നില്ല, അങ്ങോട്ട് എപ്പോഴും നിൽക്കുമ്പോഴേ
വണ്ടി ഇങ്ങനെ കയറി വരുന്നോണ്ട് ഭയങ്കര.
നിൽക്കുന്നതല്ലേ? അപ്പം മോനെ ഏത് ക്ലാസ്സിൽ പഠിക്കുന്നത്? ഇന്ന് സ്കൂളിൽ പോയില്ലേ? ഇന്ന് കള്ളടിച്ച് അമ്മയുടെ കൂടെ അങ്ങ് വന്നില്ലേ? എത്ര ദിവസമായി തുടങ്ങിയിട്ട് കച്ചവടം?
ഇന്നലെ തുടങ്ങിയത്.
ഇന്നലെ കച്ചവടം തുടങ്ങിയതല്ലേ? അപ്പോൾ പിന്നെ വേറെ എവിടെയെങ്കിലും വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണോ?
നേഴ്സാണ്.
നഴ്സ് ഏതാ?
ജി എൻ എം ഇപ്പൊ പോകുന്നില്ല, മക്കളെ നോക്കാരുമില്ല.
ആ, മക്കളെ നോക്കാനില്ല. അപ്പോഴത്തേക്ക് ഇതാകുമ്പോഴത്തേക്ക് ഒരു വരുമാനമാവൂല്ലേ? പൊന്നുമോനെ വീടല്ലേ എങ്ങുവാ?
പിന്നെ സ്കൂള് വരുന്ന വിടാനും വിളിച്ചോ പിന്നെ വരുന്ന സമയത്തൊക്കെ വീട്ടിലാളുണ്ട്.
ആ ഓക്കെ. എന്തൊക്കെയാലും I appreciate ആ ഒരു കുഞ്ഞുമായിട്ട് നിൽക്കുന്ന കണ്ടോണ്ട്. ശരിക്കും പറഞ്ഞാൽ മോളുമായിട്ട് നിൽക്കുന്ന കണ്ടോണ്ട് ഞാൻ നിർത്തിയതാ. അപ്പം ഈ ഒരു വെയിലത്ത് ഈ കുടയൊക്കെ പിടിച്ച് നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ച് നമ്മുടെ ഈ എന്തൊക്കെയാലും ഞാൻ കഴിക്കാതിരുന്നതാ. അപ്പോൾ ഒരു പൊതി ചോറ് വാങ്ങിച്ചുകൊണ്ട് വന്ന് വിചാരിച്ച്. അപ്പോൾ ഊണ് എത്ര രൂപയാ?
എഴുപത് രൂപ.
എഴുപത് രൂപ. അപ്പോൾ എനിക്കൊരു ഊണ്. ഊണിനകത്ത് എന്തൊക്കെയുണ്ട്?
മീൻ വറുത്തത്, മീൻ കറി, മീൻ വറുത്തത്, ചീനി, അച്ചാറ്, തോരൻ, ആ, മോര്.
ഏ ആ ഉം മീൻ വറുത്തതുണ്ടോ?
മീൻ വറുത്തത്.
ഓക്കെ. അപ്പോൾ എനിക്കിതിപ്പോൾ റോഡിൽ വെച്ച് എനിക്ക് കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. അതുകൊണ്ട് ഞാൻ ആ പാഴ്സൽ വാങ്ങിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ടേ ഒരു ഒരു പത്തമ്പത് ഊണോ അല്ലെങ്കിൽ ഒരു നൂറോണോ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മുടെ ഏതെങ്കിലും സഹോദരങ്ങളൊക്കെ വിളിച്ച് സഹായിക്കാന്ന് പറഞ്ഞാൽ ചെയ്തു കൊടുക്കാവോ?
തീർച്ചയായിട്ടും.
അതാകുമ്പോൾ ഈ റോഡിലിങ്ങനെ നിൽക്കണ്ടല്ലേ. ശരിക്കും മോളുമായിട്ട് നിൽക്കുന്ന കണ്ടപ്പം ശരിക്കും എനിക്കൊരു വിഷമം തോന്നിയിട്ടാണ് ഞാൻ ഇറങ്ങിയത്. മോള് മോളെ പേരെന്തുവാ പറ?
പേരൊന്നും പറയാറായില്ല, രണ്ട് വയസ്സായി.
പേരെന്തുവാ? ഒരു കസേര വാങ്ങിച്ചില്ലേ?
കസേര കൊണ്ടുവന്നില്ല.
ഏ ഇങ്ങനെ നിൽക്കണ്ടേ ഇത്ര നേരം? ഏ
കേട്ടില്ല.
എന്തൊക്കെയാലും എന്നാ ഇത് പിടിച്ചോ.
വേണ്ട, പൈസ തന്നാ
ഇത് ഇത് ഊണിൻ്റെ പൈസ, പിന്നെ ഒരു കസേരയും കൂടെ ഞാൻ കസേര കൊണ്ടുവന്ന് തരാം.
പൈസ.
ഇല്ല, അത് കുഴപ്പമില്ല, ഇത് വെച്ചോ. ഇത് ഒരു സഹോദരൻ തരുന്നതെന്ന് കണക്ക് കൂട്ടിയാൽ മതി. ഞാൻ ഇത് തന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോക്ക് മുട്ടായി വാങ്ങിച്ചു കൊടുക്കാനാ കേട്ടോ. ഏ അപ്പം നല്ല സപ്പോർട്ട് ഉണ്ടാവണം. ഫോൺ നമ്പർ, സഹോദരിയുടെ ഫോൺ നമ്പർ ഞാൻ പബ്ലിക്കായിട്ട് ചോദിക്കുന്നില്ല. എന്നെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം, പിന്നെ നമ്മുടെ എന്തോ ഒരു പേര് ഞാനങ്ങ് വിട്ടു, ശാന്തിനി, ശാന്തിനിയെ വിളി വിളിക്കാനുള്ള നമ്പർ ഞാൻ തരാം.
ശാന്തി.
നമ്പർ പബ്ലിക്കായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബഹുജനം പലവിധമോ, അപ്പം അതിനൊരു ശല്യം ആവണ്ട. അതുകൊണ്ട് എന്നെ വിളിച്ചാൽ മതി. എൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ കോൺടാക്ട് ചെയ്യാനുള്ള ഹസ്ബൻഡിൻ്റെ ഹസ്ബൻഡിൻ്റെ പേരെന്തുവാ?
മണിയല്ലേ?
മണിയുണ്ട അല്ലേ? വിഷമിക്കാതെ വേണ്ട, എന്തിനാ വിഷമിക്കുന്ന? കസേര വേണോ? നമുക്കിപ്പോൾ ഒരു കസേര വാങ്ങിക്കാമല്ലേ? വാ.
വേണ്ട, ഇപ്പൊ വേണ്ട.
ആ ഇവിടെ അടുത്ത് തൊട്ടടുത്ത് തന്നെ ഒരു കസേര കടയുണ്ട്. ഞാൻ ഒരു വേറൊന്നും കൊണ്ടല്ല, ശരിക്കും ഒരു റീച്ചിന് വേണ്ടിയിട്ടോ ഫോളോവേഴ്സ് കൂട്ടാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. ശരിക്കും ആ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. ആ സപ്പോർട്ട് ചെയ്തോളൂ, നമ്മളാളാ. ഊണൊക്കെ എല്ലാം ഇവിടെ വാങ്ങിക്കാവൂ. വേറൊന്നുമല്ല, നമ്മുടെ ഒരു സഹോദരിയെ പോലെ തോന്നി. ശരിക്കും ഈ പറയുന്നത് പോലെ നമ്മുടെ ഒരു റീച്ചിന് വേണ്ടിയിട്ടൊന്നുമല്ല. ആ വെയിലത്ത് കുഞ്ഞുമായിട്ട് ഇരിക്കുന്ന കണ്ടപ്പോൾ ശരിക്ക് വിഷമം തോന്നി. അപ്പോൾ ഇവിടെ ഒരു പ്ലാസ്റ്റിക് ചെയർ ഉണ്ടെങ്കിൽ അതിന് ഇരിക്കാം, ഒന്ന് വാങ്ങിച്ചു കൊടുക്കുക. തൊട്ടടുത്ത് തന്നെ ഉള്ളൊരു ഫർണിച്ചർ കടയാണ് സരോജ ഫർണിച്ചർ. അയ്യോ, കടാവതിയാണോ? ഇപ്പുറത്തുണ്ടോ ആള്? ഏ ഒരു പ്ലാസ്റ്റിക് ചെയർ വേണം. ഹായ്, ചെയറുണ്ടോ അവിടെ? ഒരു പ്ലാസ്റ്റിക് ചെയർ. നമ്മുടെ ബ്രോ കട, ബ്രോയുടെ കടയല്ല, വേറെ ആളുടെ കടയാണ്. അപ്പോൾ കടയിൽ ആളില്ലായിരുന്നു. അപ്പോൾ നമ്മളൊരു ചെയർ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, കുഞ്ഞുമായിട്ട് നിൽക്കുന്നുണ്ടപ്പോൾ എൻ്റെ മക്കളും ആ ഒരു പ്രായമൊക്കെ അല്ലേ. അപ്പോൾ ഒരു കസേര ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് അവർക്ക് വേണ്ടി. ആ എന്തായാലും ദൈവം സഹായിച്ച് അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന് സാധനം വാങ്ങിക്കുന്നുണ്ട്. നല്ലൊരു പ്ലാസ്റ്റിക് ചെയറാണ്. അവെന്തോ അവിടെ ചിലപ്പോൾ അവിടെയൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇറങ്ങി വാങ്ങിക്കുന്നേ. ഒരു ചെയർ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിൽക്കണ്ട കേട്ടോ, ആണ്ടെ നല്ല ചെയറാ, വീട്ടിലും കൊണ്ടുപോയി ഉപയോഗിക്കാം. അപ്പം നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സഹോദരിക്ക് നിങ്ങളുടെ ആവുന്ന സപ്പോർട്ടും കാര്യങ്ങളും ഞാൻ നമ്പർ വാങ്ങിക്കാം. നമ്പർ വാങ്ങിച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇനി നിൽക്കണ്ട, നമുക്കത് അങ്ങോട്ട് വയ്ക്കാം. ഇവിടെ ആണെന്നുണ്ടെങ്കിലേ ഓട കാരണം വീഴും. ഡാ നീ നാളെ സ്കൂളിൽ വരാം, നീ എൻ്റെ സീറ്റൊക്കെ കിത്തി കീറുന്ന, നാളെ നീ സ്കൂളിൽ വരാതെ ഇങ്ങോട്ട് വന്നു പോവല്ലേ, വന്ന് നാളെ നിന്നെ കണ്ടാ പോലീസിനെ കൊണ്ടുവന്ന് നിന്നെ അറസ്റ്റ് ചെയ്തോണ്ട് പോകും. ആ ഞാൻ എടുക്കാം ഞാൻ എടുക്കാം ഞാൻ എടുക്കാം. ആ വാ, ഓ ഇങ്ങോട്ട് ഇങ്ങോട്ട്, അത് ഞാൻ വേണമെങ്കിൽ എടുത്തോളാം. ആ ആ വാ, നടന്നോ നടന്നോ, വാ, ഇല്ല ഇങ്ങോട്ട് വാ. ആ ആളും എടുക്കാനാ എപ്പോഴേ അവിടെ ഇരുന്നാലേ അപ്പോടോ അതാ അവിടെ ഒരു ചെറിയൊരു സ്പേസ് ഞാൻ നിങ്ങൾക്ക് റെഡിയാക്കി തരാം. വാ. ആണ്ട് ഇവിടെ ഇതാ, ഇവിടെ ഇരി, ഇതാ ഇവിടെ. ആ തൽക്കാലത്തേക്ക് ഇതാ ഇങ്ങോട്ട് ഇട്ട് ഇരുന്നോ, ഇച്ചിരി തണലല്ലേ, അവരൊന്നും ഒന്നും പറയത്തില്ല. ആ അവിടെ ഇരുന്നോ. ആ ഇവിടെ പോയി, ഇങ്ങ് പോയി, ഇതിങ്ങ് ഇവിടെ. ആ അതവിടെ പോയി. കാണ്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലേ പൊതിച്ചോറ് എഴുപത് രൂപയെന്ന് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ പോയി. ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് വരുന്നില്ല. ഏത് വഴി വണ്ടി ഏത് സൈഡിൽ നിന്നാണ് കൂടുതൽ വരുന്നത്? അവിടെ നിന്നാണ് ആൾ വരുന്നത്? ഓക്കെ. അപ്പം എന്താ പൊതിച്ചോറ് കാണാമല്ലേ? അപ്പൊ എൻ്റെ പൊതിച്ചോറ് എവിടെ? എൻ്റെ പൊതിച്ചോറ് മുട്ടായി വാങ്ങിച്ചു തരണം, മുട്ടായി വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ. മുട്ടായി നിനക്ക് ജ്യൂസ് വേണോ? ജ്യൂസ് വേണോടാ നിനക്ക്? ജ്യൂസ് വേണോടാ നിനക്ക്? ജ്യൂസ് വേണോ? അത് വെച്ചോ, അതൊന്നും വെച്ചോ. ആണ്ടാ കസേര ഇട്ട് അവിടെ ഇരി. നീ നോക്കട്ടെ ഇരിക്കുന്ന കാണിട്ട്. അപ്പൊ ആള് വരുമ്പോഴത്തേക്ക് അങ്ങോട്ട് പോയാൽ മതി. അപ്പം നമ്മുടെ ഈ ഒരു സ്ഥലം നാളെ ഇവിടെ തന്നെയാണോ? നാളെ എത്ര മണിയാകുമ്പോൾ വരും?
പതിനൊന്നരയൊക്കെ ആവുമ്പോ.
പതിനൊന്നര ആകുമ്പോൾ ഇവിടെ വരും. പതിനൊന്നര തൊട്ട് രണ്ട് മണി വരെ.
രണ്ട് മണി വരെ.
അപ്പം നമ്മുടെ പുന്തലത്താഴം ബിവറേജിന്റെ ആ ഒരു ആമ്പല്ലൂർ ബാറൊക്കെ ഉണ്ടല്ലേ, നമ്മളെ കൊ നമ്മുടെ ഐത്തിന്ന് കണ്ണല്ലൂരോട്ട് പോണ റോഡാണ്. അപ്പം നമ്മുടെ ആ പുന്തലത്താഴം ത്തിന് തൊട്ടടുത്തുള്ള ആമ്പല്ലൂർ ബാറിന്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഈ ഒരു പ്രിയപ്പെട്ട സഹോദരി. നാളെ ഇവൻ കാണത്തില്ല, മോള് കാണും. നാളെ സ്കൂളിൽ പോയിക്കോളണം കേട്ടോ. ആ നിനക്ക് ജ്യൂസ് വാങ്ങിച്ചു തരാം. വാ വാടാ, വാ എന്നാ എന്നാ മൂന്നുപേരും കുടിച്ചോ. ഡേയ് കൊള്ളാവോ? കൊള്ളാവോ? ഏ ആ ഇഷ്ടപ്പെട്ടോ? ഓ ജലദോഷം വല്ലതും ഉണ്ടോ? അപ്പൊ ഇത്രയേ ഉള്ളൂ. അവരെ ഇവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഒക്കെ കാണുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഓർഡർ കിട്ടിയാൽ മതി ഇല്ലേ? ഏ അല്ല, ഒരുപാട് വലിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ ചെയ്ത് കൊടുക്കാമല്ലേ? അമ്പത് പേർക്കോ നൂറ് പേർക്കാണെങ്കിൽ ചെയ്ത് കൊടുക്കാമല്ലേ? ഞാൻ ഈ വീഡിയോ ഞാൻ ഇപ്പോൾ ആ ഊണ് എടുത്തിട്ടുണ്ടല്ലേ, അത് കഴിച്ചിട്ട് ഞാൻ ഇവരുടെ അടുത്ത് റിവ്യൂ പറയാം. അപ്പം ആൾക്കാർ പറ്റുന്ന രീതിയിൽ സഹായിക്കും. വെയിലുകൊണ്ട് നിൽക്കണ്ട. കണ്ടപ്പോൾ വിഷമം തോന്നിയത് കൊണ്ടാട്ടാ, അത്രയും ബുദ്ധിമുട്ടിലായിരിക്കും എന്നറിയാം. ഒരു സഹോദരനെ പോലെ കരുതിയാൽ മതി കേട്ടോ. വീഡിയോ എടുക്കുന്നതിലൊന്നും വിഷമമൊന്നും വിചാരിക്കണ്ട. എന്തായാലും ആ ഒരു will power, അതേപോലെ തന്നെ ഈ എത്ര ഇത്രയും കഷ്ടപ്പെട്ട് ഈ രണ്ട് മക്കളുള്ളപ്പോഴും ഇത്രയും കഷ്ടപ്പെട്ട് ജീവിക്കാനുള്ള തൻ്റെ ഇടം ഉണ്ടല്ലോ, എല്ലാ പെണ്ണുങ്ങൾക്കും ഒരു മാതൃകയാണ്. നിങ്ങളെ പോലുള്ളവരാണ് ഉയരങ്ങളിലെത്തേണ്ടത്. ഇപ്പം നമ്മൾ സഹോദരന്മാരെ പോലെ നമ്മുടെ ഫുൾ സപ്പോർട്ടും കാണും. നാളെ നീ സ്കൂളിൽ പോയില്ലെങ്കിൽ പോയില്ലെങ്കിലാ പോയില്ലെങ്കിൽ കാണാം, ഞാൻ നാളെ ഇങ്ങോട്ട് വരും.
അല്ലെങ്കിൽ
നീ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഒന്നാം ക്ലാസ്.
ഒന്നാം ക്ലാസ്. നിനക്ക് സിനിമ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?
ഇല്ല.
താല്പര്യമില്ലേ?
ഇല്ല.
പിന്നെ നിനക്ക് എന്താണ് താല്പര്യം? എന്തോ പറ.
ഒന്നില്ല.
ഒന്നും താല്പര്യമില്ലേ?
ഇല്ല.
എടാ എന്നാലേ പോലീസാവണ്ടേ? ഏ ഏ വേണ്ട.
വേണ്ട. വേണ്ട. ആരാവണം?
നിനക്ക് പിന്നെ ആരാവണം പറ? നല്ലൊരു മനുഷ്യനായ മതി ഇല്ലേ? ഓക്കെ. അപ്പൊ ഡേ പോട്ടെ പോട്ടെ പോട്ടെ, ടാറ്റ പറ.
എനിക്ക് സാധാ വെള്ളം മതി, ഇതിന് ഭയങ്കര തണുപ്പാ.
തണുപ്പാ? എന്നാ നിനക്ക് സാധാ വെള്ളം വാങ്ങിച്ചു തരാം. വാ ഇങ്ങ് വാടാ, ഇങ്ങ് വാ.
വേണ്ട, ഇത് മതി അവക്ക്.
ഞാൻ മക്കൾക്ക് വാങ്ങിച്ചു വെച്ചിരുന്നു. നിനക്ക് എന്താ വേണ്ടുള്ളത്? ഏ നിനക്ക് എന്താ വേണോ പറ. നിനക്ക് ജ്യൂസ് ഇഷ്ടപ്പെട്ടില്ല, ഇത് ഇഷ്ടമാണോ? ഏ ഇഷ്ടമാണല്ലേ? ശരി എന്നാ ആ മോക്കും കൊടുക്കണം കേട്ടോ.
ഈ നല്ല കഴി അങ്ങോട്ട്, എനിക്ക് ഇത്രയും വേണ്ട, തോനെയുണ്ട് ചോറ്.
ഉം, ഉം.
അതാണ്ട് തോനെ ചോറുണ്ടെണ്ണ.
അത് ആ ഞാൻ കഴിക്കില്ല, ഞാൻ ഇപ്പോൾ കഴിക്കുക.
വാ, പൊരിച്ച മീൻ ഒരു കഷ്ണമേ ഉള്ളൂ, അതുകൊണ്ട് പകുതി അണ്ണന് പകുതി എനിക്ക്.
ആ പകുതി. ഓ.
മുള്ളണ്ണന് തരാം, മുള്ളുള്ള ഭാഗം തരാം, പകുതി എനിക്ക്.
ഉം. ഉം.
ടേസ്റ്റ് ചെയ്യണ്ടേ?
പിന്നെ
പിന്നെ ഒരു ഇച്ചിരി സലാഡ്, ചീനി അതും പകുതി, അച്ചാറ് ആണ്ട് അടിപൊളി അച്ചാർ.
ഇതല്ലേ. ഇച്ചിരി പകുതി. പാട്.
ഇവിടെ ഇല്ലേ നിന്നിട്ട് റിവ്യൂ പറയാനുള്ള.
ഉം.
പിന്നെ വന്നിട്ട് മുട്ടക്കോസ് തോരൻ. പിന്നെ ഞാൻ കൈ കൊണ്ട് എടുക്കാതെ സ്പൂൺ കൊണ്ട് അല്ലാതെ എടുക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് എൻ്റെ കൈ കൊണ്ട് തന്നെ എടുത്ത് കൊടുത്താലേ കഴിക്കത്തുള്ളൂ.
ആ. ഉം, ആ.
അത്രയ്ക്ക് സ്നേഹമാണ്. ഇത് കഴിച്ചു നോക്ക്, കഴിച്ചു നോക്കട്ടെ. അയ്യോ, ആ അതല്ലേ. ആ അപ്പം ഇനി കറിയൊക്കെ ഒഴിക്കട്ടെ, മീൻകറി ഒഴിക്കട്ടെ.
ഉം. ആ, മീൻകറി ശകലം ശകലം ശകലം.
മീൻകറി ആ പീസ് ഇയാളെടുത്തു, എനിക്ക് വെച്ച മീൻ അത്ര ഇഷ്ടമല്ല. ആ ഞാനും ഒഴിച്ചിട്ടെ കറി.
ഉം. ഉം.
ഏയ് കറി, മീൻകറി. ആ
ആ ആ ബാക്കി കറി ഞാൻ ഒഴിച്ചോ.
രസം രസം രസം. അയ്യോ രസം രസം
ആ, രസം ചെയ്യും. ശകലം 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 മതി മതി മതി.
രസം നല്ല കട. അങ്ങോട്ട് കുഴച്ചങ്ങോട്ട് അടിക്കണം. ഇല്ല ഇല്ല, ഇനിയുണ്ട് ഇനിയുണ്ട് സാമ്പാർ.
ഉം.
ഇല്ല ഇല്ല, ഇവിടെ ഇല്ല, ടേസ്റ്റ് പറഞ്ഞിട്ടു.
ഉം.
അപ്പം ഞാൻ ആദ്യം നമ്മുടെ മീൻകറി കൂട്ടിയൊന്ന് കഴിക്കട്ടെ. മീൻകറി അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് അങ്ങോട്ട് അടുത്തോട്ടൊന്ന് കാണിച്ചോ. ആ ഇങ്ങനെ അങ്ങോട്ട് ചീനിയിലങ്ങോട്ട് വിളമ്പി. അപ്പം മീൻകറിയുടെ ടേസ്റ്റ് മാത്രം അറിയാം, മീൻകറിയും ചീനിയും മാത്രം ട്രൈ ചെയ്ത് നോക്കാം.
കൊള്ളാം, മീൻകറി കൊള്ളാം. മീൻകറി കൊള്ളാം.
മീൻകറി കൊള്ളാം,
ഉം.
തോരൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ധൈര്യമായിട്ട് നല്ല നാടൻ ഊണ്, നമ്മളെ അമ്മമാർ വീട്ടിൽ അടുപ്പ് വിറവിൽ വെക്കുന്ന ഊണ് കഴിക്കണമെന്ന് വെച്ചോ, ചോറൊക്കെ നല്ല അടിപൊളിയായിട്ട് കറക്റ്റ് വേവും.
കൊള്ളാം.
നമ്മളെ കുട്ടിച്ചൂര പൊരിച്ചതാ അല്ലേ, അതിൻ്റെ ഒരു പീസ് വെള്ളമൊന്നുമല്ല, അടിപൊളിയായിട്ടുണ്ട്. മീൻ പൊരിച്ചതും കലക്കിയിട്ടുണ്ട്. നല്ല വലിയ മീനൊക്കെ എടുത്ത് അമ്മയെടുത്ത് അങ്ങോട്ട് വാങ്ങിച്ചു കൊടുത്താൽ അമ്മ അങ്ങോട്ട് അടിപൊളി കറി വെച്ച് തരും. അപ്പം നമ്മുടെ ആ ഒരു സഹോദരിയെ അവിടെ നിൽക്കുന്ന അത് കണ്ടാലും സാധാരണ ഇങ്ങനെ വഴിയിൽ ഒരുപാട് പേര് ഊണ് ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ ആ കു കൈക്കുഞ്ഞുമായിട്ട് നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ചങ്ക് പൊട്ടിപ്പോയി. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന സഹായം ഇതൊക്കെയാണ്. പിന്നെ മുമ്പോട്ടുള്ള സഹായം, കുഞ്ഞുങ്ങളുടെ സഹായമൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം. അപ്പോൾ ഇതൊരു ഭയങ്കര വലിയ ചാരിറ്റി വീഡിയോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നന്മകരം ചമയാൻ വേണ്ടിയിട്ടൊന്നുമില്ല. ആ വെയിലത്ത് അവർ നിൽക്കുന്നത് കണ്ടുകൊണ്ട്. പിന്നെ നമ്മളെപ്പോലെ ഇതൊരു ബിസിനസ് സംരംഭമാണ്. നാളെ നിങ്ങൾക്കും നല്ല രീതിയിൽ ഒരു പുള്ളിക്കാരിക്ക് തന്നെ ഒരു കാറ്ററിങ്ങോ കാര്യങ്ങളൊക്കെ തുടങ്ങാം. അപ്പം ഒരു പത്തോ അമ്പതോ നൂറോ ഊണൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ ഫംഗ്ഷന് വേണ്ടിയിട്ടൊക്കെ ചെയ്തു തരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ എന്താ ഇങ്ങോട്ടാ വീഡിയോയ്ക്ക് കാണിക്കുന്നതല്ല, കറക്റ്റ് നാടനോടും വീട്ടിലെ നമ്മളെ അമ്മമാരൊക്കെ ഉണ്ടാകത്തില്ല അതേപോലത്തെ ഊണും മസ്റ്റ് ട്രൈ. അപ്പം ഈ ഒരു വീഡിയോ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നല്ല മനസ്സുള്ള മനസ്സുള്ള നമ്മുടെ എല്ലാ കൂട്ടുകാരും ചങ്കുകളും അവരെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ രേഖാചിത്രം കണ്ടിട്ട് വന്നിട്ട് വലിയൊരു ആവേശമൊന്നുമില്ലാതെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയ, പക്ഷേ ഇപ്പം വളരെ മനസ്സിന് സംതൃപ്തിയോടെ ഇരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ആ ഒരു സഹോദരിയുടെ കാര്യം, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മുടെ എന്നെപ്പോലെ തന്നെ അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സഹോദരങ്ങളുടെ മുമ്പിലോട്ടാണ് ഇടുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ ചാനലിലും ഇതേപോലെ അർഹതപ്പെട്ടവർക്ക് അതിനനുസരിച്ചിട്ടുള്ള നമ്മുടെ ഒരു പ്രൊമോഷനും അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതം മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു സബ്സ്ക്രൈബേഴ്സിനെ ഉപയോഗിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ നന്മകൾ ചെയ്യാം. ബൈ. അടിപൊളി ഊണ് മസ്റ്റ് ട്രൈ.